Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +1 വിദ്യാർത്ഥികളെ, അലോട്ട്മെന്റ് കൊടുത്തവരുണ്ടായേക്കും, ഇനി കൊടുക്കാനിരിക്കുന്നവരുണ്ടായേക്കും, എഡിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തവരുണ്ടാകും. ആരാണെങ്കിലും ശരി, നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫർമേഷൻ, ചെറുതല്ല വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് MS solution ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ വിദ്യാഭ്യാസപരമായ ഇത്തരം വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ട്യൂഷൻ സെന്ററിൽ പഠിച്ചിട്ടുള്ള ഇൻഷാ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയുടെ അലോട്ട്മെന്റ് റിസൾട്ടാണ്. ഇവിടെ congratulations you have got allotment എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഗ്രീൻ കളറിലാണെങ്കിൽ അലോട്ട്മെന്റ് കിട്ടി എന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ എത്രാമത്തെ ഓപ്ഷനാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ട്രയൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നമ്മൾ വ്യൂ your rank details എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നോക്കൂ, ഈ കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷനിലാണ് കിട്ടിയിരിക്കുന്നത്. സോ നോക്കിക്കേ, ഇവരുടെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ മടവൂർ പടനിലമാണ്. 10164 എന്ന് പറയുന്ന സ്കൂൾ നെയിമിൽ വരുന്ന കോഴ്സ് നെയിം 1 എന്ന് പറയുന്നത് ബയോ സയൻസ് ആണ്. ഈ ബയോ സയൻസിൽ ആ സ്കൂളിൽ ഇൻഷാ ഫാത്തിമയുടെ റാങ്ക് വന്നിരിക്കുന്നത് 15ആണ്. 15ആണ് റാങ്ക് വന്നിരിക്കുന്നത്. എന്നാൽ ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് 50ആണ്. What is the difference between last rank and rank? Rank എന്ന് പറയുന്നത് നിങ്ങളുടെ റാങ്കാണ്. നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനിൽ വന്നിരിക്കുന്ന റാങ്ക്, നിങ്ങളുടെ WGPA 9.9 ആണെങ്കിൽ ആ 9.9 പ്രകാരം ഈ സ്കൂളിൽ ഈ കുട്ടിയുടെ റാങ്ക് എന്ന് പറയുന്നത് 15ആണ്. ഓക്കെ, ഇനി ആ സ്കൂളിൽ ബയോസയൻസിന് അവസാനം അലോട്ട് ചെയ്ത കുട്ടിയുടെ റാങ്ക് എന്ന് പറയുന്നത് 50ആണ്. സോ ഈ ഒരു ട്രയൽ അലോട്ട്മെന്റിൽ ചക്കാലക്കൽ സ്കൂളിൽ 50 റാങ്കുള്ള കുട്ടികളെ സ്കൂൾ സെലക്ട് ചെയ്തു. I mean സ്കൂളല്ല, സ്കൂളിലെ ഗവൺമെന്റ് കമ്പ്യൂട്ടർ 50 കുട്ടികളെ സെലക്ട് ചെയ്തു. റാങ്ക് 1 2 3 4 തൊട്ട് 50 വരെ റാങ്ക് ഉള്ളവരെ സെലക്ട് ചെയ്തു. ആ 50-ന്റെ ഉള്ളിലല്ലേ 15 റാങ്ക് വരുന്നത്. സോ ആർക്കും ആ സീറ്റ് കിട്ടി, ഇൻഷാ ഫാത്തിമക്ക് ആ സീറ്റ് കിട്ടി. സോ ഇവൾക്ക് കിട്ടിയിരിക്കുന്നത് എത്രാമത്തെ ഓപ്ഷനിലാണ്? ഈ കുട്ടിയുടെ രണ്ടാമത്തെ ഓപ്ഷനിലാണ്. ഓക്കെ, സോ ഇതിന് കാരണങ്ങളുണ്ട്. സെയിം പഞ്ചായത്താണ്, മടവൂർ പഞ്ചായത്താണ്. പിന്നെ NMMS qualified ആണ്. അതുപോലെ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ ബോണസ് ഉണ്ട്. പിന്നെ ജില്ല, സ്റ്റേറ്റ് എന്തൊക്കെയുണ്ട്. എന്തായാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെതായ ബോണസ് പോയിന്റ് കംപ്ലീറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് WGPA 9.9 വരുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും കുട്ടിയുടെ റാങ്ക് 15ആണ്. സോ 15 എന്ന് പറയുമ്പോൾ ആ കുട്ടി കുറച്ചും കൂടി അതേ പഞ്ചായത്തിൽ തന്നെ ആ സ്കൂളിനോട് അടുത്ത് നിൽക്കുന്ന വേറൊരു കുട്ടി ഉണ്ടാവും. അതുകൊണ്ടാണ് 14ഓളം കുട്ടികൾ വേറെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഈ കുട്ടിയുടെ കിട്ടാത്ത സ്കൂൾ ഏതാ? ഒന്നാമത്തെ ഓപ്ഷൻ ഈ കുട്ടിക്ക് ചക്കാലക്കലിനേക്കാളും താല്പര്യം റഹ്മാനിയ സ്കൂളാണെങ്കിൽ റഹ്മാനിയയിൽ ബയോസയൻസിന് ഈ കുട്ടിയുടെ റാങ്ക് എന്ന് പറയുന്നത് 1006 ആണ്. അതായത് കുറച്ചും കൂടി അങ്ങോട്ടേക്കാണ്, 2-3 പഞ്ചായത്തുകൾ കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് വരുന്നത്, റഹ്മാനിൻ്റെത് വരുന്നത്. വേറൊരു പഞ്ചായത്ത് തന്നെയാണ്. സോ അവിടെ ഈ കുട്ടിയുടെ റാങ്ക് 1006 ആണ്. എന്നാൽ റഹ്മാനിയ സ്കൂളിൽ അലോട്ട് ചെയ്ത അവസാനത്തെ കുട്ടിയുടെ റാങ്ക് 221 ആണ്. ഇനി നിങ്ങൾ പറയൂ, ഈ ഇൻഷാ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മൂന്നാമത്തെ അലോട്ട്മെന്റ് വരെ കാത്തിരുന്നാൽ റഹ്മാനിയ സ്കൂളിൽ കിട്ടുമോ? ഇല്ല. കാരണമെന്ത്? നോക്കിക്കേ, 221 ട്രയൽ അലോട്ട്മെന്റിന്റെ റാങ്ക് അവസാനം വന്നിരിക്കുന്നതെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിലും ഇതേ 221 222 ഒക്കെ തന്നെയാണ് ഉണ്ടാവുക. കാര്യം ട്രയൽ ഒരു ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെയാണ്. ഓക്കെ, ഇനി ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റ് വരെ ഈ കുട്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ 221-ന്റെ ജസ്റ്റ് ഒരു ഡബിൾ നിങ്ങൾ എടുത്തു നോക്കുക. അപ്പൊ എത്രയായി? 442 ആയി. അതിലേക്കൊരു ഡബിളും കൂടി 221 കൂട്ടി വെക്കുക. അപ്പൊ ഒരു 600 സംതിങ് ആണ് വരുന്നത്. 1000-ൽ എത്തുന്നുണ്ടോ? ഇല്ല. സോ മൂന്നാമത്തെ അലോട്ട്മെന്റോട് കൂടി ഈ കുട്ടി എന്ത് ചെയ്യേണ്ടി വരും? ഈ ചക്കാലക്കൽ സ്കൂളിൽ പെർമനന്റ് ആയിട്ട് ഫീസ് അടച്ച് ജോയിൻ ചെയ്യേണ്ടി വരും. സോ ഇങ്ങനെ ലാസ്റ്റ് റാങ്കും റാങ്കും നോക്കിയിട്ടാണ് ഏതൊക്കെ സ്കൂളിൽ കിട്ടും കിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുക. അത് നിങ്ങൾ ഇപ്പൊ എന്നോട് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലുള്ള ഒരു കുട്ടിയാണെങ്കിൽ എനിക്ക് ഈ കോഴിക്കോട് ജില്ലയിലുള്ള കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇന്ന സ്കൂൾ കിട്ടും ഇന്ന സ്കൂൾ കിട്ടില്ല എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. പക്ഷേ വേറൊരു ജില്ലയിലുള്ള ഒരു കുട്ടിയാണെങ്കിൽ എനിക്കത് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ rank details, view your rank details നിങ്ങൾ നോക്കുക. ഇപ്പൊ ഈ കിട്ടിയൊരു കുട്ടിയുടെ ആണല്ലോ കണ്ടത്, ഇവളാകെ കുറച്ച് രണ്ടോ മൂന്നോ ഓപ്ഷൻസ് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യുക? ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തൊരു കുട്ടിയുടെ റാങ്ക് ലിസ്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തൊരു കുട്ടിയുടെ congratulation you have got allotment എന്ന് കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയുടെ ട്രയൽ റിസൾട്ട് വേറൊരു കുട്ടിയുടെ റിസൾട്ടാണ്, ഷദാ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയുടെ റിസൾട്ടാണ്. ആ കുട്ടിക്ക് ലഭിച്ചിരിക്കുന്ന നോക്കിക്കേ, you have got allotment for your option number 25. 25-ാമത്തെ ഓപ്ഷനിലാണ് കുട്ടി കൊടുത്തിരിക്കുന്നതെങ്കിൽ, ലഭിച്ചിരിക്കുന്നതെങ്കിൽ 24ഓളം ഓപ്ഷൻസ് അവിടെ കാണുന്നുണ്ട്, മുകളിലേക്കുണ്ട്. ആ 24ഓളം ഓപ്ഷൻസിന്റെ റാങ്ക് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കണ്ടേതാ വ്യൂ your rank details നോക്കുന്നു. ഇതാ ഇത്രയും 24ഓളം ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. 25-ാമത്തെ school government higher secondary school Narikkuni സ്കൂളിലാണ് ഷദാ ഫാത്തിമക്ക് ഹ്യൂമാനിറ്റീസിന് ലഭിച്ചിരിക്കുന്നത്. കാര്യം ആ ഹ്യൂമാനിറ്റീസിന് നരിക്കുനി സ്കൂളിൽ കയറിയ അവസാനത്തെ കുട്ടിയുടെ റാങ്ക് 325 ആണെങ്കിൽ ഷദന്റെ റാങ്ക് 213 ആണ്. സോ 325-ന്റെ ഉള്ളിലുള്ള സംഖ്യയാണ് 213. അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് എന്ത് ലഭിച്ചത്? സീറ്റ് ലഭിച്ചത്. ഇനി ബാക്കിയുള്ള 24 സ്കൂളുകളിൽ എവിടെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഷദാ ഫാത്തിമ എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യം. അത് ഞാൻ അവൾക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരം നിങ്ങൾക്ക് ലൈവായിട്ട് ഇപ്പൊ കാണാൻ പറ്റും, നോക്കിക്കോളി.
ആദ്യത്തെ ഓപ്ഷൻ നോക്കുക. ഇവിടെ ലാസ്റ്റ് റാങ്ക് 140 ആണ്, ഇപ്പുറത്ത് 486. കിട്ടാം കിട്ടാതിരിക്കാം. കാര്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കൊടുവള്ളിയിൽ സൈക്കോളജി സയൻസിന് ഈ കുട്ടിക്ക് കിട്ടുമോ എന്ന ചോദ്യത്തിന് നിങ്ങൾ വിചാരിക്കും സർ 140-ന്റെ ഇരട്ടി 280, അതിലേക്കൊരു 140 കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 400-ലേക്കൊക്കെ എത്തുമല്ലോ. അങ്ങനെയാണെങ്കിൽ സർ ഈ കുട്ടിക്ക് അവിടെ കിട്ടാനുള്ള സാധ്യതയില്ലേ? അങ്ങനെ ഡബിൾ എടുത്തത് ഞാൻ റഹ്മാനിന്റെ കേസിൽ മാത്രമാണ്. പക്ഷേ ഈ സൈക്കോളജി സയൻസിലേക്ക് വരുമ്പോൾ ആ കൊടുവള്ളി ഹൈസ്കൂളിൽ മാത്രമുള്ളൊരു കോഴ്സാണ്. കോഴിക്കോട് ജില്ലയിൽ ഒരു കുറ്റിച്ചിറയിലുണ്ട്, അതുപോലെ തന്നെ എവിടെയുണ്ട്, കൊടുവള്ളിയിലുണ്ട് ഈ സൈക്കോളജി സയൻസ്. അപ്പോൾ അവിടെ വെറും 60 സീറ്റുകൾ മാത്രമേ ഉള്ളൂ ഈ സൈക്കോളജിയിൽ. 60 സീറ്റ് വരുമ്പോൾ ലാസ്റ്റ് റാങ്ക് 140 വരെയുള്ള കുട്ടികൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 140-ലെ പകുതിയോളം ഒരു 40ഓളം വിദ്യാർത്ഥികൾ അവിടെ ജോയിൻ ചെയ്യും. ബാക്കി ഒരു 20 സീറ്റ് ഉണ്ടാവുക. ആ 20 സീറ്റിലേക്കായിരിക്കും സെക്കൻഡ് അലോട്ട്മെന്റ് നടക്കുക. അപ്പൊ 140 എന്താവും? 160 ആവും. മനസ്സിലായോ? 160 486 തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും സാർ 140-ന്റെ ഇരട്ടിയല്ലേ സെക്കൻഡിൽ വരിക? അല്ല, 140 വരെ റാങ്കുള്ള കുട്ടികൾ എന്ത് ചെയ്തു? ഇപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ്, 140 വരെയുള്ള റാങ്ക് ഉള്ള കുട്ടികൾക്ക് അവിടെ സീറ്റ് കിട്ടി. ആ കുട്ടികളൊക്കെ അവിടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ സീറ്റ് ഉണ്ടോ? ഇല്ല. സെക്കൻഡ് അലോട്ട്മെന്റിൽ അവിടെ സീറ്റ് ഉണ്ടാവില്ല. സീറ്റ് തീർന്നാൽ സൈക്കോളജി സയൻസ് പിന്നെ അവിടെ കാണിക്കില്ല. എന്നാൽ ഈ 140 റാങ്ക് വരെയുള്ള കുട്ടികളിൽ ഒരു 40 കുട്ടികൾ സൈക്കോളജി സയൻസിന് അവിടെ ജോയിൻ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്ര സീറ്റ് ഉണ്ട്? 20 സീറ്റ് ഉണ്ട്. ആ 20 സീറ്റിലേക്ക് എത്ര പേരെ എടുക്കുക? 140 കഴിഞ്ഞ് ഇനി എത്ര സംഖ്യയുണ്ട്? 20, ഒരു 160, മാക്സിമം ഒരു 180 അത്രയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ ഓരോ ഓപ്ഷൻസും അതെനിക്ക് അറിയാവുന്നത് എന്തുകൊണ്ടാ, ഈ കൊടുവള്ളി ഹൈസ്കൂളിലെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു കോഴ്സാണ് സൈക്കോളജി സയൻസ് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അവിടെ അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കുട്ടിക്ക് കിട്ടാം കിട്ടാതിരിക്കാം എന്നേ ഞാൻ പറയുള്ളൂ. തേർഡ് അലോട്ട്മെന്റോട് കൂടി സപ്ലിമെന്ററിയിലാണ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലുമാണ്. പക്ഷേ ഈ കുട്ടിക്ക് മൂന്നാമത്തെ അലോട്ട്മെന്റോട് കൂടി ഏതെങ്കിലും ഒരു സ്കൂളിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സപ്ലിമെന്ററി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കേ. കൊടുവള്ളി സ്കൂളിൽ തന്നെയുള്ള ബയോ സയൻസിന് അവിടുത്തെ ലാസ്റ്റ് റാങ്ക് 46 ആണ്. ഈ കുട്ടിയുടെ റാങ്ക് 2323 ആണ്. കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. നോക്കിക്കേ, 46 ഡബിൾ എടുത്ത് നോക്ക്, 88, 80, 92, 92-ലേക്ക് ഒരു 100 കൂട്ടിക്കോ, എത്രയായി? 192ആയി. 200 കൂട്ടിക്കോ, പക്ഷെ എത്തുമോ? ഇല്ല. 2000-ന് അടുത്തെത്തുമോ? ഇല്ല. അതുകൊണ്ട് ഒരിക്കലും ആ സ്കൂളിൽ ബയോ സയൻസിന് ഈ കുട്ടിക്ക് ലഭിക്കില്ല. അടുത്ത നോക്കിയേ, കരുവമ്പോയിൽ സ്കൂളിൽ അവളുടെ റാങ്ക് 1099 ആണ്, ലാസ്റ്റ് റാങ്ക് 65 ആണ്. കിട്ടുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ലാസ്റ്റ് റാങ്കും റാങ്കും തമ്മിൽ എവിടെയാണ് കുറഞ്ഞ ഡിഫറൻസ് ഉള്ളത് അത് കിട്ടാനുള്ള സാധ്യത കൂടും. കത്തിയോ? കത്തിയോ? എന്താ പറഞ്ഞത്? ലാസ്റ്റ് റാങ്കും റാങ്കിനും ഇടയിൽ കുറഞ്ഞ ഡിഫറൻസ് ആണെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത കൂടും. നമുക്ക് ഈ കുട്ടിയുടേത് നോക്കാം. സെക്കൻഡ് അലോട്ട്മെന്റിന് ഈ കുട്ടിക്ക് എവിടെയായിരിക്കും കിട്ടാൻ ജസ്റ്റ് നോക്കാം.
82, ഇവിടെ 2000, 1500, 122, ഇതൊന്നും കിട്ടാനൊരു വകുപ്പില്ല കേട്ടോ. ഇപ്പൊ നോക്കി 85 ആണ്, പക്ഷെ അപ്പുറത്ത് 721 കിട്ടാൻ ചാൻസ് ഇല്ല. ഇവിടെ 457 ആണ്, പക്ഷെ അപ്പുറത്ത് 2887 കിട്ടാൻ ഒരിക്കലും ചാൻസ് ഇല്ല. ഇവിടെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഇനി ഇവിടെ നോക്കിക്കേ, മേ ബി ഈ കുട്ടിക്ക് ഇതാ ഇവിടെ 256 ഉണ്ട്, അപ്പുറത്ത് 466 ഉണ്ട്. സെക്കൻഡിലോ തേർഡിലോ കിട്ടാൻ ചാൻസ് ഇല്ലേ? ഉണ്ട്. കാരണം എന്താ, അതേത് സ്കൂളാ? അത് കൊടുവള്ളി തന്നെയാണ്. ഇവിടെ കൊടുവള്ളി പഞ്ചായത്തിലാണ്. കൊടുവള്ളിയിലെ മാത്സ് കൊമേഴ്സ് താങ്കളുടെ സീനിയർ ആയിട്ട് വരും. ഈ കമ്പ്യൂട്ടർ കൊമേഴ്സാ. ഓക്കെ, സോ 286, 460. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുട്ടിക്ക് ഈ സ്കൂളിൽ സെക്കൻഡ് അലോട്ട്മെന്റിനോ തേർഡ് അലോട്ട്മെന്റിനോ സ്വാഭാവികമായിട്ടും ആ മാത്സ് കൊമേഴ്സ് അലോട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കരുവൻപോയിൽ സ്കൂളിൽ നോക്കിക്കേ, ഏതായത് കമ്പ്യൂട്ടർ കൊമേഴ്സ് അല്ലേ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കുന്നത്? യെസ്, ഈ കമ്പ്യൂട്ടർ കൊമേഴ്സ് 39 ശരിയാണ്. സോ കരുവൻപോയിൽ സ്കൂളിലെ കമ്പ്യൂട്ടർ കൊമേഴ്സിലും ഈ കുട്ടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ശരിയല്ലേ? കാര്യം 274 ഇവിടെയെങ്കിൽ അപ്പുറത്ത് എത്ര? 526. ഡിഫറൻസ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ആ ലാസ്റ്റ് റാങ്കിന്റെയും റാങ്കിന്റെയും ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഓപ്ഷൻസ് പറയാം. ഇതും കിട്ടാം കിട്ടാതിരിക്കാം, താമരശ്ശേരി കിട്ടാം കിട്ടാതിരിക്കാം. സോ ഇവിടെ നോക്ക്, ഇവിടെ ആ കുട്ടി കിട്ടുകയും ചെയ്തു. ഓക്കെ, സോ ലാസ്റ്റ് റാങ്കും റാങ്കിന്റെയും ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ കുട്ടിക്ക് ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും ഒക്കെ എവിടെ കിട്ടുമെന്ന് പറയാം. ഇനി ഈ കുട്ടിയോട് ഞാൻ എന്താ പറയാന്നറിയോ? ഈ പറഞ്ഞിരിക്കുന്ന കൊടുവള്ളിയിലും കരുവമ്പൊയിലും ഈ രണ്ട് ഓപ്ഷൻസിൽ, അതായത് 21-ാമത്തെയും 22-ാമത്തെയും ഓപ്ഷൻസിലാണ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുള്ളത്. അവിടെ ഈ കോഴ്സിന് കിട്ടിയാൽ ഇയാൾ ഓക്കെ ആണോന്ന് ഞാൻ ചോദിക്കും. അപ്പൊ ആ കുട്ടി പറയും യെസ്, എനിക്കത് മതി, എനിക്ക് കമ്പ്യൂട്ടർ കൊമേഴ്സ് ആ സ്കൂളിൽ കിട്ടിയാൽ കുഴപ്പമില്ല, മാത്സ് കൊമേഴ്സ് കൂടുതൽ കിട്ടിയാലും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ രണ്ട് ഓപ്ഷൻ എടുത്തിട്ട് നേരെ കൊണ്ടുപോയി ഫസ്റ്റിൽ കൊണ്ടുപോയി കൊടുക്കും, ഫസ്റ്റിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ വേഗം കിട്ടും. കാര്യം ഓരോ ഓപ്ഷൻസിനും പ്രയോറിറ്റി ഉണ്ട്. ഹയർ ഓപ്ഷൻസിന് പ്രയോറിറ്റി, ടൈ ബ്രേക്കിങ്ങിൽ വരുന്നൊരു പോയിന്റ് ആണത്. അത് വേഗം കൊണ്ടുപോയി വെക്കും. ഇനി ആ കുട്ടി പറയാണ്, സാർ അത് കിട്ടിയാൽ ഞാൻ പോവില്ല, ഞാൻ എന്തായാലും ആ രണ്ട് സ്കൂളിൽ കിട്ടിയാൽ ഞാൻ എന്തായാലും പോവില്ല, ഞാനത് വെറുതെ കൊടുത്തതാണെന്ന് പറയുകയാണെങ്കിൽ അടുത്ത ട്രൈ ഞാൻ ആ കുട്ടിയോട് പറയും, 1000 വട്ടം ചിന്തിക്കുക, എന്നിട്ടും കിട്ടിയാൽ പോകില്ല എന്ന് ഉറപ്പാണെങ്കിൽ ആ രണ്ട് ഓപ്ഷൻസ് എന്ത് ചെയ്യുക, എടുത്തൊഴിവാക്കുക. കാര്യം അവിടെ എന്തായാലും തേർഡ് അലോട്ട്മെന്റിനുള്ളിൽ ആ കുട്ടിക്ക് കിട്ടുമെന്ന് MS പറഞ്ഞു, കിട്ടിയാൽ പോകില്ല എന്ന് കുട്ടിയും പറഞ്ഞു. പിന്നെ അത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അതെടുത്ത് ഒഴിവാക്കി. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ സാർ ആ കുട്ടി എന്ത് ചെയ്യും? തേർഡ് അലോട്ട്മെന്റ് വരെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെന്താ ഫോർത്ത് അലോട്ട്മെന്റ്, അതേതാ സപ്ലിമെന്ററി കൊടുക്കുക. സാർ അപ്പൊ സപ്ലിമെന്ററിയിൽ കിട്ടുന്ന എന്താ ഉറപ്പ്? MS സൊല്യൂഷനെ പറയുന്നു, MS solution പറയുന്നത് മനസ്സിലാക്കുക. സപ്ലിമെന്ററിയിൽ ഒരുപാട് കുട്ടികൾക്ക് വിചാരിക്കുന്ന സ്കൂളുകൾക്കും കോഴ്സുകൾക്കൊക്കെ കിട്ടാറുണ്ട്. അത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറയുന്നത്? എന്താണ് ആ ഒരു മാജിക്? ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും കിട്ടാത്തൊരു കുട്ടിക്ക് കൂടുതൽ ആഗ്രഹിച്ച ഒരു സ്കൂളും കോഴ്സും കിട്ടാനുള്ള സാധ്യത സപ്ലിമെന്ററിയിൽ വളരെ വളരെ കൂടുതലാണ്. എന്തുകൊണ്ട്? അതിനുത്തരം പറഞ്ഞാൽ ഈ വീഡിയോ തീരില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. കാര്യം എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, ലാസ്റ്റ് റാങ്കും റാങ്കും തമ്മിലുള്ള ഡിഫറൻസ് കുറവാണെങ്കിൽ ആ സ്കൂളുകളിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടും എന്ന പോയിന്റാണ് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും കിട്ടാതെ സപ്ലിമെന്ററിയിൽ കിട്ടുമെന്ന് എന്തുകൊണ്ടാണ് സാർ പറയുന്നത്? തൊട്ടടുത്ത വീഡിയോയിൽ MS solution ഇതിൻ്റെ ഒരു റീസൺ പറഞ്ഞു തരും. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിനു വേറെ സൊല്യൂഷൻസ്. ബൈ.